യങ് ബബ്ലി ഗേളുടെ ക്യാരക്ടറും കോളേജ് ഗേളുടെ ക്യാരക്ടറൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കണം എന്നെ എല്ലാവരും വലിയൊരു സീനിയർ ആർട്ടിസ്റ്റായിട്ടും അല്ലെങ്കിൽ ബോൾഡായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റായിട്ടും ഒക്കെ കണക്കാക്കുന്നത്. ഡ്രീം റോൾസാണ് എൻ്റെ 5 ഡ്രീം റോൾസാണ്.
എനിക്കൊണ്ട് തമിഴും മലയാളവും രണ്ടും ഒരുപോലെ കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ ചോദിച്ചാൽ അതൊരു ഭാഷ നോക്കാതെ കഥാപാത്രം നോക്കി തിരഞ്ഞെടുക്കുന്നതാണോ?
അതെ അതെ അതെ, കഥാപാത്രം നോക്കിയിട്ടാണ് ചെയ്യുന്നത്. നല്ല അഭിനയ സാധ്യതയുള്ള നല്ല കാമ്പുള്ള കഥാപാത്രങ്ങൾ നോക്കുമ്പോൾ ഏത് ഭാഷയായിരുന്നാലും അത് ചൂസ് ചെയ്ത് ചെയ്യാറുണ്ട്.
എനിക്കൊണ്ട് കൂടുതൽ എനിക്ക് തോന്നുന്നു അങ്ങനെ വന്നിട്ടുള്ളത് തമിഴിലാണ്. എനിക്ക് സിനിമയുടെ പേര് ഓർമ്മയില്ല.
അതെ, എനിക്ക് തോന്നുന്നു ഞാൻ 42 സിനിമകളിൽ കൂടുതലായി ഇപ്പൊ ചെയ്യുന്നത്.
എനിക്കൊരു തമിഴിൽ നാഷണൽ അവാർഡ് വരെ കിട്ടിയ ഒരു സിനിമയുടെ, ഭയങ്കര കളവാണി മൂവിയുടെ ഡയറക്ടറുടെ, എനിക്ക് ആ സിനിമയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല.
അതെ, വാഗേ സുഡവ എന്ന് പറയുന്ന സിനിമ, സർഗുണം സാർ ഡയറക്ഷൻ, അതിൽ ആണ് തമിഴ്നാട് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ബെസ്റ്റ് ആക്ട്രസ് അവാർഡും കിട്ടി, ആ പടത്തിന് നാഷണൽ അവാർഡും കിട്ടി. അപ്പൊ അതിനുശേഷം പിന്നെ എനിക്ക് ഒരുപാട് നല്ല നല്ല സിനിമകൾ തമിഴിൽ ചെയ്യാൻ പറ്റി. മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ഞാൻ ഈ തമിഴിലേക്ക് സജീവമായതുകൊണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് നാട്ടിൽ വരേണ്ട ആവശ്യം വല്ലപ്പോഴേ വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ സെറ്റിൽഡ് ഇൻ ചെന്നൈയാണ്. അതുകൊണ്ടായിരിക്കണം ലൈക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മൂവീസ് വന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാവേലി വരുന്ന പോലെ എത്തി നോക്കാൻ വേണ്ടിയിട്ട് വരും.
ഈ ചെന്നൈയിൽ സെറ്റിൽ ആയത് തമിഴിൽ കൂടുതൽ ഓഫേഴ്സ് വന്നുകൊണ്ടാണോ ചെന്നൈയിൽ സെറ്റിൽ ആയത്? ഇപ്പം എല്ലാവരും കൊച്ചിയിലാണ് കൂടുതൽ മലയാള സിനിമ.
അതെ, അല്ല തമിഴില് ചെന്നൈയിൽ നിൽക്കുന്നത് ഇപ്പം നമ്മുടെ ജയറാമേട്ടനൊക്കെ ചെന്നൈയിലാണുള്ളത്. അപ്പൊ അവര് ഒരു ഭാഷ മാത്രമേ അഭിനയിക്കുന്നുള്ളൂ എന്നല്ലല്ലോ, എല്ലാ ഭാഷയിലും അവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഞാനും എൻ്റെ യാത്രാ സൗകര്യങ്ങൾക്കും ഞാൻ ചെയ്യുന്ന എൻ്റെ വർക്കും എൻ്റെ പ്രൊഡക്ഷൻ അതുപോലെ എൻ്റെ ഡാൻസ് ഫീൽഡ് അതൊക്കെ കണക്ട് ചെയ്തിട്ടാണ് എനിക്ക് ചെന്നൈ ഞാൻ ഓപ്ഷൻ ചെയ്തത്. അപ്പോൾ ചെന്നൈ ആയിരുന്നാലും ഹൈദരാബാദ് ആയിരുന്നാലും എവിടെയായിരുന്നാലും എനിക്ക് കംഫർട്ടബിൾ ആണ്. But I choose Chennai because ഞാൻ തമിഴിലൂടെ എൻട്രി ആയതുകൊണ്ട് എനിക്ക് അവിടെ കൂടുതൽ വർക്കുകളും അതുപോലെ മൂവി ഇൻ്റർവ്യൂസ് എല്ലാം കണക്റ്റഡ് ആയിരിക്കുന്നത് കൂടുതലും തമിഴിലായതുകൊണ്ടാണ്.
എനിക്കൂടെ മലയാളത്തിൽ കൂടുതൽ ഇപ്പോൾ പുത്തൻ പണം, പരോള്, സ്വർണ്ണക്കടുവ, ഇങ്ങനത്തെ കുറച്ച് സിനിമകളാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലോട്ട് വരുന്നത്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇതിലെല്ലാവരും കോമൺ ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ അമ്മവേഷങ്ങളാണ് കൂടുതൽ. ഈ പുത്തൻ പണത്തിലായാലും സ്വർണ്ണക്കടുവയിലാണെങ്കിലും ഒരു സിമിലാരിറ്റി ഉണ്ട്. ഞാൻ ചോദിച്ചാൽ അപ്പോൾ അങ്ങനെ ഒരു ഇമേജ് ഒന്നും നോക്കാതെ അഭിനയ സാധ്യത മാത്രം നോക്കിയിട്ടാണോ അപ്പോൾ റോൾസൊക്കെ തിരഞ്ഞെടുക്കുന്നത്? ഏത് ടൈപ്പ് റോൾസ് ആയാലും ചെയ്യാന്നുള്ള
അതെ, ഇപ്പം ഞാൻ എൻ്റെ ചെറിയ വയസ്സ് തൊട്ടേ കുറച്ച് എന്നെക്കാളും കൂടുതൽ പ്രായമുള്ള അല്ലെങ്കിൽ മെച്യൂർ ആയിട്ടുള്ള റോൾസ് ഞാൻ ചെറിയ വയസ്സിലെ തന്നെ കൈകാര്യം ചെയ്യാൻ തുടങ്ങി.
റോൾസാണ് ചെയ്തിട്ടുള്ളത്.
അപ്പം അതുകൊണ്ടായിരിക്കണം എന്നെ എല്ലാവരും വലിയൊരു സീനിയർ ആർട്ടിസ്റ്റായിട്ടും അല്ലെങ്കിൽ ബോൾഡായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റായിട്ടും ഒക്കെ കണക്കാക്കുന്നത്. ഞാൻ ശരിക്കും ഇനിയും എനിക്ക് നല്ല ചെറിയ ഒരു എന്താ പറയുക യങ് ബബ്ലി ഗേളുടെ ക്യാരക്ടറും കോളേജ് ഗേളുടെ ക്യാരക്ടറൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്കതിലേക്ക് ട്രാൻസ്ഫോം ചെയ്യാനും പറ്റും. കാരണം ഞാൻ ലുക്സ് ചേഞ്ച് ചെയ്യാൻ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ്. ഇപ്പോൾ പരോൾ സിനിമയിൽ ഞാൻ 2 കുട്ടികളുടെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടാണ് പിന്നെ മാമാങ്കത്തിൽ ഞാൻ അപ്സരസ ദേവദാസി ഗെറ്റപ്പിൽ വരുന്നത്. അപ്പം അതിലേക്കുണ്ടായ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് ഭയങ്കര അപാരമാണ്. എനിക്ക് പോലും ഞാൻ പോലും കോൺഫിഡൻ്റ് ആയിരുന്നില്ല. ബട്ട് അതിലേക്ക് ഇൻപുട്ട് ചെയ്ത് ഞാൻ അത്രയും എഫേർട്ട് എടുത്ത് ചെയ്തപ്പോൾ അത് ഭംഗിയായി. അപ്പം അതുപോലെ എനിക്ക് ഏത് വ്യത്യസ്തമായിട്ടുള്ള റോള് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നെ വിശ്വസിച്ച് 100% കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ക്യാരക്ടറിന് ഞാൻ 100% നീതി പുലർത്തിയിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഹോംവർക്കും എഫേർട്ടും ഒക്കെ ചെയ്യും.
ഇപ്പോൾ അഭിനയം അല്ലാതെ സിനിമയുടെ തന്നെ മറ്റുള്ള മേഖലകൾ, ഇപ്പോൾ പറഞ്ഞ പോലെ സംവിധാനമോ അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലും മേഖലകളിലൊക്കെ തിരിയാൻ ഉള്ള
ഉണ്ട്. ഞാൻ ക്രിയേറ്റീവ് ഡയറക്ടറായിട്ട്, അതായത് സ്റ്റേജ് ഡയറക്ഷൻ, അതായത് ഷോ ഡയറക്ഷൻ എന്ന് പറയും. അത് ഞാനിപ്പോൾ ദുബായിൽ വേൾഡ് ട്രേഡ് സെൻറ്ററിൽ നടന്ന ഇൻഡോ അറബ് എക്സലൻസ് ഫംഗ്ഷനിൽ ഞാൻ ചെയ്തിരുന്നു. പിന്നെ ബിസിനസ് ഉണ്ട്. ബിസിനസ് എന്ന് വെച്ചാൽ ചെറിയ സംരംഭമാണ്. ഞാൻ വളരെ ബേബി സ്റ്റെപ്സ് എടുത്ത് വെക്കുകയാണ് ബിസിനസ്സിലേക്ക്. അപ്പോൾ അനോറ ആർട്ട് സ്റ്റുഡിയോ എന്ന് പറയുന്ന ഫാഷൻ ബ്രാൻഡും ആത്രേയ ഡാൻസ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ഡാൻസ് പ്രൊഡക്ഷൻ ബ്രാൻഡും ഉണ്ട്. അപ്പോൾ അത് രണ്ടും ഭംഗിയായിട്ട് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇത് നോക്കാനായിട്ട് എൻ്റെ കൂടെ ഒരു ടീമുണ്ട്. ആക്ച്വലി എൻ്റെ ചേച്ചിയാണ് ക്രിയേറ്റീവ് ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അനോറയെന്നാണ് ഞങ്ങൾ ഡാൻസിൻ്റെ കോസ്റ്റ്യൂംസ് ഒക്കെ ആത്രേയയ്ക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ആത്രേയ എൻ്റെ ഗുരു അരുൺ നന്ദകുമാർ മാസ്റ്റർ എൻ്റെ കൂടെ നിൽപ്പുണ്ട്. പുള്ളിയാണ് അതിൻ്റെ റൈറ്റ് ഹാൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾക്കിപ്പോൾ കുറേ സ്റ്റുഡൻസും സ്ട്രെങ്ത്തും ഒക്കെ ഉണ്ട്. അപ്പം ഈ ഇങ്ങനെയുള്ള ബിസിനസ് കാര്യങ്ങളും അതുപോലെ ഡാൻസ് ഷോസ്, ഈവൻസും ഒക്കെ ആയിട്ടാണ് ചെന്നൈയിലാണ് ഓഫീസുള്ളത്. അപ്പം ചെന്നൈയിലാണ് മറ്റ് ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യുന്നത്.
ബാക്കിയുള്ള
അപ്പോൾ I am connected to fashion industry also. ഞാൻ ഫാഷൻ ഷോസിലെ ജഡ്ജായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ഇന്റർനാഷണലി രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ഒരു കൾച്ചറൽ ആൻഡ് ഡാൻസ് അക്കാഡമി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ടാലന്റ് മാനേജ്മെന്റ് ഹെഡാണ് ഞാൻ. അപ്പൊ അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ബിസിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അഭിനയം മാത്രമല്ല, പല പല ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബിസിയാണ്.
അതെ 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 അതെ. അപ്പൊ സിനിമയിൽ എന്നെ കണ്ടില്ലെങ്കിലും ഞാൻ വേറെ പല കാര്യങ്ങളിലും ഞാൻ ബിസിയാണ്. എൻ്റെതായിട്ടുള്ള ഷെഡ്യൂള് പാക്ഡ് ആണ്. ഇന്ന് ഡാൻസ് ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ഡാൻസും ഉണ്ടല്ലേ? ഡാൻസും ഇതിൻ്റെ ഡാൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വേറെ വേഷങ്ങൾ എനിക്കൊന്നും അധികം വന്നിട്ടില്ല. ഒന്ന് ആഗ്രഹമുണ്ടോ? ഞാൻ പറഞ്ഞ അങ്ങനെയുള്ള
തീർച്ചയായിട്ടും എനിക്ക് ഒരുപാട് ഡ്രീം റോൾസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഒന്ന് വന്നിട്ട് ഒരു ഫൈറ്റർ, ഒരു വാരിയർ ഗേളുടെ ക്യാരക്ടർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഒരു ബൈക്ക് റൈഡറിൻ്റെ സബ്ജക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഡ്രീം റോൾസാണ് എൻ്റെ 5 ഡ്രീം റോൾസാണ്. പിന്നെ ഒരു ഹിസ്റ്റോറിക്കൽ ക്യാരക്ടർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ലൈക്ക് ഝാൻസി റാണി പോലത്തെ ഒരു ക്യാരക്ടർ. പിന്നെ ഒരു ഇമോഷൻസ് ഒക്കെ ഉള്ള ഒരു നാടൻ പെണ്ണിൻ്റെ ക്യാരക്ടർ, ബട്ട് നോ മേക്കപ്പ് ലുക്കിൽ ഒരു ക്യാരക്ടർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഒരു ട്രാവൽ സബ്ജക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു മെജോറിറ്റി ഒരു 5-6 ക്യാരക്ടർ, പിന്നെ ഒരു ലേഡി ഡോൺ ഫൈറ്റർ ക്യാരക്ടർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ കുറച്ച് കഥാപാത്രങ്ങൾ മനസ്സിലുണ്ട്.
പക്ഷെ ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടോ ആരോടെങ്കിലും ഇങ്ങനത്തെ അവസരങ്ങൾ ചോദിച്ചിട്ടുണ്ടോ ഇതുപോലത്തെ ഡ്രീം റോൾസ് ഇതാണ്?
പക്ഷേ ഇല്ല, ഞാനൊരിക്കലും സിനിമയിലായിരുന്നാലും ഒരിടത്തും ഞാൻ പോയി അവസരങ്ങളൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല ഇതുവരെ. എൻ്റെ സിനിമ ഇൻഡസ്ട്രിയിൽ ഞാൻ അവസരങ്ങൾ ചോദിച്ച് അല്ലെങ്കിൽ എന്താ പറയുക, ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്ത് ഞാൻ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല. എൻ്റെ ആദ്യത്തെ സിനിമയിൽ മാത്രമാണ് ഞാൻ ഓഡിഷൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. അതും എനിക്ക് ഓഡിഷൻ ചെയ്യാൻ താല്പര്യമില്ല. അപ്പം അമ്മ പറഞ്ഞു, ഇല്ല ട്രൈ ചെയ്യ്, ഓഡിഷൻ ട്രൈ ചെയ്താലല്ലേ ക്യാരക്ടറിനെ സൂട്ടാവോ ഇല്ലെന്നുള്ളത് നോക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം എൻ്റെ ആദ്യത്തെ സിനിമയിൽ മാത്രമാണ് ഞാൻ ഓഡിഷൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഓരോ സിനിമകളും എനിക്ക് അറിഞ്ഞും കേട്ടും, അതുപോലെ ഡയറക്ടർ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ കോ ഡയറക്ടർ പറഞ്ഞിട്ടോ അസിസ്റ്റന്റ് ഡയറക്ടർ പറഞ്ഞിട്ടോ ക്യാമറാമാൻ പറഞ്ഞിട്ടോ, അങ്ങനെ നമ്മുടെ സെറ്റിൽ വർക്ക് ചെയ്തവർ തന്നെ അടുത്തടുത്ത് പടങ്ങൾ പറഞ്ഞിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം മാമാങ്കം ചെയ്യുന്നതും ആകാശമിഠായി ചെയ്യുന്നതും ഒക്കെ ഒരേ ക്രൂവിൻ്റെ കൂടെയാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ വീണ്ടും വീണ്ടും എനിക്ക് അറിയാവുന്ന ടീമുകളുടെ കൂടെയാണ് വർക്ക്. അങ്ങനെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സിനിമകൾ മാത്രമേ ഞാൻ ചൂസ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആയിരിക്കണം എനിക്ക് വേറെ പ്രശ്നങ്ങളില്ല, എനിക്ക് ടെൻഷൻസ് ഇല്ല, അധികം ഗോസിപ്സ് ഒന്നും ഞാൻ അഫക്റ്റ് ചെയ്തിട്ടില്ല. എന്നെ ഗോസിപ്സ് വന്നിട്ടുണ്ട്, ഇല്ല എന്നല്ല, ഗോസിപ്സ് ഒന്നും അഫക്റ്റ് ചെയ്തിട്ടില്ല.
സൈഡിൽ കൂടെ പോകുന്നു അല്ലേ?
പിന്നെ അത്യാവശ്യം ഞാൻ സിനിമ എന്ന് പറയുന്ന പ്രൊഫഷൻ സീരിയസ് ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് I will do it is in a serious way actually. So yeah. <laughs>